ആ ജെ കെ നമസ്കാരം. ജെ കെ, ഞാനാണ് ഈ വക കാര്യങ്ങളൊക്കെ നിങ്ങളോട് ചോദിച്ചത്. നിങ്ങളാണ് ഈ മേളിൽ കാണുന്ന പുസ്തകത്തിന്റെ ഫോട്ടോ കോപ്പി ഇവിടെ പോസ്റ്റ് ചെയ്തത്, ഞാനല്ല. ആ പുസ്തകത്തിനകത്ത് നിങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്താണ്? ഇതിനകത്ത് നമ്മളുടെ പാത്രിയർക്കീസന്മാരായ എന്നുള്ള വാക്കില്ല സഹോദരൻ. അതിനൊരൊറ്റ ഉത്തരവുള്ളൂ. ഇത് സുറിയാനി സഭയിലെ മലയാളത്തിലേക്ക് തർജിമ ചെയ്ത ഭാഗത്ത്, അതായത് ഒറിജിനലി ഈ സുറിയാനി സഭ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ലിറ്റർജിക്കകത്ത് ഇങ്ങനൊരു സാധനം ഇല്ല എന്നല്ലേ നിങ്ങൾ പറഞ്ഞു വരുന്നത്? ഞങ്ങൾ സമ്മതിച്ച് സഹോദര, നിങ്ങളിപ്പോ ഉപയോഗിക്കുന്ന ലിറ്റർജിക്കകത്ത് ഈ മാർ ഗ്രീഗോറിയോസിന്റെ പേരുണ്ടോ? ഇല്ല. എന്നാ ഈ നിങ്ങൾ ഷെയർ ചെയ്ത ഈ ബുക്കിനകത്ത് ഗ്രീഗോറിയോസ് ഉണ്ടോ? ഉണ്ട്. ഓ അത് ശരി. അപ്പൊ നിങ്ങൾ ഇടുമ്പം എന്നാ കളസയാണ്ട് കളസവും, ഞങ്ങൾ ഇടുമ്പം വള്ളി നിൽക്കും. അതെവിടുത്തെ മര്യാദയാ സാറേ? നിങ്ങൾ ഷെയർ ചെയ്ത ബുക്കിനകത്ത് ഈ മാർ ഗ്രീഗോറിയോസ് ഉണ്ടല്ലോ, എന്നിട്ട് നിങ്ങളെന്തിനാ അതെടുത്ത് മാറ്റിയത്? അപ്പൊ തിരുത്തിയത് ആരാണ്? നിങ്ങളാണോ ഞങ്ങളാണോ? കാതോലിക്കേറ്റ് പുനഃസ്ഥാപിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലാണ്. പൗരസ്ത്യ കാതോലിക്കേറ്റ് പുനഃസ്ഥാപിച്ചു കഴിഞ്ഞപ്പോൾ ഓട്ടോമാറ്റിക്കലി ഒന്നാം തുപതേനിൽ ഞങ്ങളുടെ പാത്രിയർക്കീസന്മാരായ ആബുവന്മാർ ഇഗ്നാത്യോസിന് വേണ്ടിയും ആബുവന്മാർ ബസേലിയോസിന് വേണ്ടിയും ആബുവന്മാർ ഗ്രീഗോറിയോസിന് വേണ്ടിയും എന്ന് തന്നെയാണ് നമ്മൾ ചൊല്ലിക്കൊണ്ടിരുന്നത്, ശരിയല്ലേ? അപ്പൊ നിങ്ങൾക്ക് എന്ന് മുതലാണ് ഈ തുപതേൻ നിങ്ങൾ തിരുത്തിയെന്നാണ് ഞാൻ ചോദിച്ചത്. പറഞ്ഞ മനസ്സിലായോ? പിന്നെ നിങ്ങൾ പറയുന്നു ഈ ഗ്രീഗോറിയോസിന്റെ പേര് ഞങ്ങൾ മാറ്റിയത് ഈ ഗ്രീഗോറിയോസ് ഇപ്പൊ ഇല്ലാത്തതുകൊണ്ടാണ്. പച്ചക്കള്ളമല്ലേ സഹോദര നിങ്ങൾ പറയുന്നത്? നമ്മൾ മൂന്ന് പാത്രിയർക്ക സിംഹാസനത്തിന്റെ പേര് മാത്രമേ പറയുന്നുള്ളൂ, അതിലിരിക്കുന്ന പാത്രിയർക്കീസിന്റെ പേര് പറയുന്നില്ല. ഉണ്ടോ? ഇല്ല. ഇഗ്നാത്യോസ് എന്ന് പറയുന്നത് അന്ത്യോക്യ പാത്രിയർക്കീസിന്റെ സ്ഥാനപ്പേരാണ്. ബസേലിയോസ് എന്ന് പറയുന്നത് പൗരസ്ത്യ കാതോലിക്കേറ്റിന്റെ സ്ഥാനപ്പേരാണ്. ഗ്രീഗോറിയോസ് എന്ന് പറയുന്നത് യെരുശലേം പാത്രിയർക്കീസിന്റെ സ്ഥാനപ്പേരാണ്. ഇത് മൂന്നേ നമ്മൾ മീൻസ് ഓർക്കുന്നുള്ളൂ. അല്ലാതെ അവിടെ ഇരിക്കുന്ന വ്യക്തി അവിടെ ഉണ്ടെങ്കിൽ ആ വ്യക്തിയുടെ പേര് ഓർക്കും. മനസ്സിലായി? അത്രേ ഉള്ളൂ. വ്യക്തി ഇല്ലല്ലോ. ഇപ്പൊ നിങ്ങള് അന്ത്യോക്യ പാത്രികീസിന്റെ പേരാണോ ഓർക്കുന്നത്, ഇഗ്നാത്യോസ് എന്നാണോ ഓർക്കുന്നത്? നിങ്ങളുടെ ഇപ്പോഴത്തെ പുതിയ തിരുത്തിയ ഭരണഘടന ഇതിനകത്ത് ഒന്നാം തുപതേനിൽ നിങ്ങൾ ആ അപ്രേം കരീം പാത്രികീസും തന്നെയാണ് ഓർക്കുന്നത്, ഇല്ലേ?
അപ്പൊ നിങ്ങൾ പറയുന്നത് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ തൊടുനായോ ന്യായമോ അന്യായമായിട്ട് വരും, നമ്മളത് ചൂണ്ടിക്കാണിച്ചാൽ പിന്നെ നിങ്ങൾ ഇമ്മ കാണാൻ വർത്താനം പറയും. അപ്പൊ നിങ്ങളെ പ്രിന്റ് ചെയ്ത ബുക്കിനകത്ത് മാർ ഗ്രിഗോറിയോസ് എന്നുള്ള പേരുണ്ട്, അതിന് കുഴപ്പമില്ല അല്ലേ? എന്തെങ്കിലും ഒന്ന് പറ സഹോദര. നിങ്ങളല്ലേ നിങ്ങളല്ലേ ഈ ബുക്ക് ഇവിടെ ഷെയർ ചെയ്താൽ, ഞാനല്ലല്ലോ. അതിനകത്ത് ഗ്രിഗോറിയോസ് ഉണ്ടല്ലോ. അപ്പൊ പിന്നെ നിങ്ങൾ പറയുന്നതിൽ എന്ത് ന്യായമാണുള്ളത്? ഗ്രിഗോറിയോസ് എന്ന് പറയുന്നത് ഞാൻ പറയുന്നതല്ലേ ന്യായം? സ്ഥാനപ്പേരാണ്. ആ സ്ഥാനപ്പേര് ഞങ്ങൾ അന്നും ഉപയോഗിക്കുന്നു, ഇന്നും ഉപയോഗിക്കുന്നു. ബസേലിയോസും ഒരു സ്ഥാനപ്പേരാണ്. പിന്നെ എന്റെ ചോദ്യം അങ്ങനെയല്ല, നിങ്ങൾ പറഞ്ഞുകൊണ്ട് നടക്കുന്നത് എന്നാണ്, കാതോലിക്ക പൗരസ്ത്യ കാതോലിക്ക ഞങ്ങളുടെ അണ്ടറിലാണ്, ഞങ്ങൾ സമ്മതിച്ചു, നിങ്ങളുടെ അണ്ടറിലായിക്കോട്ടെ. അങ്ങനെ ആവുമ്പം ഈ അണ്ടറിലിരിക്കുന്ന കാതോലിക്കയുടെ ഈ പേര് ഈ നിങ്ങളിവിടെ ഷെയർ ചെയ്ത തുബുദേനിൽ ഒന്നാം തുബുദേനിൽ കാണണ്ടേ? അണ്ടറിലിരിക്കുന്ന കാതോലിക്കയുടെ പേരെന്നെ ഇല്ലാത്ത. നിങ്ങൾ പറഞ്ഞു തന്നെയാണ് ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ഒന്നിൽ മലങ്കരയിൽ വന്ന പൗരസ്ത്യ കാതോലിക്കയാണ് മാർ ബസേലിയോ സക്രള, ശരിയല്ലേ? അതായത് കടം കണ്ടനാട് മർത്തമറിയം പള്ളിയിൽ കബറടങ്ങിയിരിക്കുന്ന ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ഒന്നിൽ കൂനൻകുരിശ് പള്ളി സ്ഥാപിച്ച് ആ പള്ളിക്കകത്ത് താമസിക്കുകയും അവിടെ ഇരുന്ന് കബറടങ്ങുകയും ചെയ്ത, കാലം ചെയ്യുകയും ചെയ്ത മഹാപരിശുദ്ധനായ പൗരസ്ത്യ കാതോലിക്കയാണ് ശക്രള ബാവ. നിങ്ങളാണ് പുള്ളിയെ പറഞ്ഞു വിട്ട്, നിങ്ങളുടെ അണ്ടറിലാണ് ഇരിക്കുന്നത്, ഞങ്ങൾ സമ്മതിച്ചു. അപ്പൊ അദ്ദേഹത്തിന്റെ പേര് ഈ ഒന്നാം തുബുദനി കാണണ്ടേ? ഏത് ആ ബസേലിയോസ് എന്നുള്ള നാമമെങ്കിലും കാണണ്ടേ? അപ്പം നമ്മൾ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്ത ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിന് മുമ്പ് വിവർത്തനം ചെയ്ത സുറിയാനി സഭയുടെ ഈ പറയുന്ന തുബദേനിൽ ബസേലിയോസ് എന്നുള്ള പേരില്ല. അതിനർത്ഥം എന്നാണ്? അരിയാഹാരം കഴിക്കുന്ന ഞങ്ങളെ പോലെയുള്ളവർക്കറിയാം അതിന്റെ അർത്ഥം എന്നാണെന്ന് ചോദിച്ചാൽ, ഈ അന്ത്യോക്യ പാത്രിക്കീസിന് ഈ ബസേലിയോസ് എന്ന് പേരുള്ള സക്രള ഏതോ ഒരു കാതോലിക്ക പല പൗരസ്ത്യ കാതോലിക്കയുടെ മേളിൽ യാതൊരുവിധ അധികാരവുമില്ല. അവരുടെ സഭയിൽ ഈ സുറിയാനിയിൽ ഈ പുസ്തകത്തിൽ അങ്ങനെ ഒരു പേരേ പരാമർശിക്കുന്നില്ല. നിങ്ങൾക്ക് പറഞ്ഞ മനസ്സിലായോ? അതുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞ ചോദ്യത്തിൽ ജെ കെ പെടും എന്ന് ഇവിടെ വേറെ പിള്ളേർ വന്ന് പറഞ്ഞത് കേട്ടാ. നിങ്ങൾക്കത് മനസ്സിലാക്കാനുള്ള ബോധം ഇല്ലെങ്കിൽ പിന്നെ ഞാൻ എന്ത് ചെയ്യുന്നു? ഞാൻ പറഞ്ഞ പോയിന്റ് നിങ്ങൾക്ക് മനസ്സിലായോ? ഇപ്പൊ നിങ്ങൾ പറയുന്ന വാദം ശരിയാണെങ്കിൽ ഈ പറയുന്ന ബസേലിയോസ് എന്ന് പറയുന്ന സ്ഥാനപ്പേരുടെ ഈ ഒന്നാം തുബദേനിൽ നിങ്ങൾ ഈ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്ത ആ ബുക്കിൽ അന്ന്, അതായത് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ കാതോലിക്കേറ്റ് പുനഃസ്ഥാപിക്കുന്നതിന് മുമ്പ് ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ പറയുന്ന വാദം ഞങ്ങൾ അംഗീകരിച്ചേനെ. എന്നാൽ കഷ്ടകാലത്തിന് അത് ഇല്ലെന്ന് മാത്രമല്ല, നിങ്ങളുടെ കഷ്ടകാലത്തിന് കേട്ടോ, ഞങ്ങളുടെ അല്ല, ഇല്ലെന്ന് മാത്രമല്ല, ഗ്രിഗോറിയോസിന്റെ പേര് ഉണ്ട് താനും.
അപ്പൊ എങ്ങനെ ഇരിക്കുന്നു? ഇപ്പൊ നിങ്ങൾ ഈ പറയുന്നത് മുഴുവൻ നുണയല്ലേ സഹോദര? ഇവിടെ ജബീൽ പറഞ്ഞു, നിങ്ങളുടെ കണിയാമ്പറമ്പിൽ കുര്യൻ കോറപ്പിസ്കോപ്പ വിവർത്തനം ചെയ്ത സുറിയാനി ബൈബിള് അകത്ത് മർത്തോമാ ശ്ലീഹായിക്ക് പട്ടമില്ല എന്ന് സ്ഥാപിക്കാൻ വേണ്ടി നിങ്ങൾ എന്ത് ചെയ്തു? കാണാതെ വിശ്വസിക്കുന്ന വിശ്വസിച്ചവർ ഭാഗ്യവാന്മാർ എന്നാക്കി. നിങ്ങൾ കാണാതെ വിശ്വസിക്കുന്നവർ എന്നായിരുന്നു ശരിയായിട്ടുള്ളത്. നിങ്ങൾ വേദപുസ്തകം തിരുത്തി. തുബദേൻ ഞങ്ങൾ മര്യാദയ്ക്ക് മലയാളത്തിൽ പ്രിന്റ് ചെയ്ത തുബദേൻ സത്യസന്ധമായ തുബദേനാണ്. ഞങ്ങൾക്ക് അതിൽ ഒരു പരാതിയില്ല. നിങ്ങൾ അതും തിരുത്തി. അന്നു ചുമ്മാ ഈ മുട്ടാപ്പോക്ക് തൊടുനായം പറയാ, ഓ ആ ഗ്രീഗോറിയോസ് ഇപ്പൊ ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഗ്രീഗോറിയോസിനെ മാറ്റി. നോ, അങ്ങനെയല്ല. നിങ്ങൾ ഗ്രീഗോറിയോസിനെ മാറ്റിയത് എന്തിനുകൊണ്ടാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഗ്രീഗോറിയോസിനെ മാറ്റിയില്ലെങ്കിൽ വീണ്ടും കറക്റ്റായിട്ടുള്ള മലയാളത്തിൽ എങ്ങനെ ഒന്നാം തുബദേൻ വായിക്കണം? ഞങ്ങളുടെ പാത്രിയർക്കീസന്മാരായ മോറാൻമാർ ഇഗ്നാത്യോസിന് വേണ്ടിയും മോറാൻമാർ ഗ്രീഗോറിയോസിന് വേണ്ടിയും. ഇനി ഞങ്ങളുടെ ബസേലിയോസിനെ നിങ്ങൾ അങ്ങ് തള്ളിയെന്ന് വെച്ചോ, ഞങ്ങളെ എടുത്ത് കളഞ്ഞ് ഞങ്ങൾ ഞങ്ങളുമായിട്ട് നിങ്ങൾ കൂട്ടുവെട്ടി സമ്മതിച്ചു. എന്നാലും ഈ ഞങ്ങളുടെ പാത്രിയർക്കീസന്മാരായ എന്ന വാക്ക് നിങ്ങൾക്ക് മാറ്റാൻ പറ്റില്ല. കാര്യം രണ്ട് പാത്രിയർക്കീസന്മാരുണ്ട് ഗ്രീഗോറിയോസിന്റെ പേര്. അപ്പം നിങ്ങൾ ഞങ്ങളുടെ ഈ ബസേലിയോസിനെ മാറ്റാൻ വേണ്ടി, ആ പൗരസ്ത്യ കാതോലിക്കായ്ക്ക് അധികാരമില്ല എന്ന് കാണിക്കാൻ വേണ്ടി ഒറിജിനലി നിങ്ങൾ ഷെയർ ചെയ്ത ഈ ബുക്കിനകത്ത് പോലും ഉള്ള ഗ്രീഗോറിയോസിന്റെ പേര് നിങ്ങൾ എടുത്തു മാറ്റി. നിങ്ങൾ ഇനി പറ ജേക്കെ, ആരാണ് സത്യവിരുദ്ധമായിട്ട് പ്രവർത്തിക്കുന്നത്? പറയുന്ന വാക്കിന് വിലയില്ലാത്തതും കള്ളം പറയുന്നതും ആരാണ്? നിങ്ങൾ പറ. ലിജു നമസ്കാരം. ലിജു, ഞാനിപ്പോ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇതുപോലെ തന്നെയാണ് ഈ കാതോലിക്ക വാഴ്ചയ്ക്ക്. അയ്യോ നമ്മുടെ കാതോലിക്ക ദാണ്ട് വെള്ളക്കുപ്പായ ഇട്ടുകൊണ്ട് നിൽക്കുന്നു, ദാണ്ട് നമ്മുടെ കാതോലിക്ക പിന്നെ വന്ന കാതോലിക്ക കാപ്പ ഇട്ടുകൊണ്ട് നിൽക്കുന്നു. ഇതിന്റെ ഒന്നും അർത്ഥം എന്നാണെന്ന് ഇവന്മാർക്കറിയില്ല. ഇവന്മാർക്ക് വിവരം വിദ്യാഭ്യാസം ഇല്ലാത്തതിന് നമ്മളെന്നാ ചെയ്യാനാണ്? അത് തന്നെയാണ് ഈ ഒന്നാം തുബദേന്റെ കഥ. അതായത് വെള്ളക്കുപ്പായം ഇട്ടുകൊണ്ട്, അതായത് ശുശ്രൂഷ കുപ്പായം ഇട്ടുകൊണ്ട് തലയിൽ മസനപ്സ വെച്ചുകൊണ്ട് ഒരു പാത്രിയർ ഒരു കാതോലിക്ക കാതോലിക്ക വാഴ്ചയ്ക്ക് നിൽക്കുന്നത് എവിടെയാണെന്നറിയാമോ? അവിടെ പാത്രിയർക്കീസോ അല്ലെങ്കിൽ ഒരു പൗരസ്ത്യ കാതോലിക്കായോ മുഖ്യ കാർമ്മികനായി ആ ആ ശുശ്രൂഷ നടത്തുകയാണെങ്കിൽ അവിടെ ശുശ്രൂഷ കുപ്പായം ഇട്ടുകൊണ്ട് തലയിൽ മശനപ്സായും വെച്ചുകൊണ്ടാണ് ഈ ആള് നിൽക്കുന്നത്, സ്ഥാനാർത്ഥി നിൽക്കുന്നത്. ഇപ്പൊ മാത്യൂസ് തൃതീയൻ ബാബാ തിരുമേനി കാപ്പ ഇട്ടുകൊണ്ടാണ് നിൽക്കുന്നത്. അതെന്തുകൊണ്ടാന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ മുൻഗാമി പൗരസ്ത്യ കാതോലിക്ക കാലം ചെയ്തതിന് ശേഷം മലങ്കര സഭയുടെ സിനഡാണ് അദ്ദേഹത്തെ പൗരസ്ത്യ കാതോലിക്കയായിട്ട് വാഴിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് ഫുൾ കാപ്പ ഇട്ട്, അതായത് ഫുൾ പൂർണ്ണ മായിട്ട് കാപ്പയും മശനപ്സായും ധരിച്ചായിരിക്കും അദ്ദേഹം ശുശ്രൂഷയ്ക്ക് സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്നത്. ഇതൊക്കെ നമ്മൾ പിന്നീട് നമ്മളാണ് ഇവന്മാരെ പഠിപ്പിച്ചു കൊടുത്തത്. എടാ ഇതൊക്കെ ഇങ്ങനെയാണ്. അപ്പൊ അവന്മാർ ചോദിക്കും, അയ്യോ ആണ്ട് പണ്ട് ഔഗേൻ ബാബ അതാണ്ട് കാപ്പ മറ്റേ വെള്ളക്കുപ്പായിട്ടോണ്ട് നിൽക്കുന്നു. ഔഗേൻ ബാബായെ കാതോലിക്കായിട്ട് വായിച്ച ആരാണ്? അന്നത്തെ പാത്രിയർക്കീസാണ്. ആ പാത്രിയർക്കീസ് ഇവിടെ വന്ന് മുഖ്യ പിന്നെ ശുശ്രൂഷകനായി നിൽക്കുമ്പോൾ സ്ഥാനാർത്ഥി വെള്ളക്കുപ്പായിട്ടോണ്ട് നിൽക്കണം. രണ്ടാമത് നമ്മുടെ പൗലോസ് ദ്വിതീയൻ ബാവ വെള്ളക്കുപ്പായിട്ടോണ്ടാ നിൽക്കുന്നത്, തലയിൽ മശനപ്സായം വെച്ചോണ്ട്. അതാണ് ഇവന്മാര് ഫോട്ടോയിൽ പൊക്കി പിടിച്ചോണ്ട് വന്നത്. അതിന്റെ കാരണം എന്നാ? അദ്ദേഹത്തിന്റെ മുൻഗാമി പരിശുദ്ധ ബസേലിയോസ് ദിദിമോസ് പ്രഥമൻ കാതോലിക്ക ബാബ തിരുമേനിയാണ് മുഖ്യ ശുശ്രൂഷകനായിട്ട് ആ സ്ഥാനാരോഹണ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നത്. അതുകൊണ്ടാണ് ആ വേഷം ഇട്ടത്. ഇതിന്റെയൊക്കെ ഏക്കേതാ പൂക്കേതാന്ന് അറിയാൻ മേലാത്ത ഇവന്മാരോട് ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇതൊക്കെ വേണമെങ്കിൽ നീയൊക്കെ വന്ന് കേട്ട് പഠിച്ചോടാ. ആ ഇനിയും കേട്ടോളം. ഒന്നാം തുബദേൻ, ഒന്നാം തുബദേനിൽ നമ്മൾ വായിക്കുന്നത് ഞങ്ങളുടെ പാത്രിയർക്കീസന്മാരായ മോറാൻമാർ ഇഗ്നാത്യോസിന് വേണ്ടിയും മോറാൻമാർ ഗ്രീഗോറിയോസിന് വേണ്ടിയും മോറാൻമാർ ബസേലിയോ മോറാൻമാർ ബസേലിയോസ് മാർത്തോമാ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാബ തിരുമേനിക്ക് വേണ്ടിയും ഞങ്ങളുടെ മേൽപ്പട്ടക്കാരൻ ഏത് ഇപ്പൊ ഞങ്ങളുടെ ഭദ്രാസനാണ് നിക്കോളാസ് തിരുമേനിക്ക് വേണ്ടിയും എന്ന് നമ്മൾ പേരെടുത്ത് പറയും. ഇഗ്നാത്യോസിന്റെ പേരെടുത്ത് പറയാത്തത് ഇന്ന് ആ സ്ഥാനത്തിരിക്കുന്ന പാത്രിയർക്കീസിനെ മലങ്കര സഭ അംഗീകരിക്കുന്നില്ല. അദ്ദേഹം ഈ വേദവിപരീതം പറഞ്ഞ അന്ന് അദ്ദേഹത്തെ പുറത്താക്കിയതാണ്. അത് മര്യാദയ്ക്ക് നമ്മൾ കൽപ്പന അയച്ചു, കത്തയച്ചു. ആ കത്തിന് അദ്ദേഹം ഇന്ന് വരെ മറുപടി തന്നിട്ടില്ല. പറഞ്ഞ മനസ്സിലായോ? ഗ്രീഗോറിയോസിന്റെ സ്ഥാനപ്പേര് മാത്രം ഉപയോഗിക്കുന്നത് ആ ഗ്രീഗോറിയോസ് എന്ന് പറയുന്ന സ്ഥാനത്തെ നമ്മൾ ബഹുമാനിക്കുന്നു. അവിടെ ഇന്ന് പാത്രിയർക്കീസ് ഇല്ല. അവിടെ ഒരു പാത്രിയർക്കീസ് ഉണ്ടാകുമ്പോൾ അദ്ദേഹത്തിന്റെ പേര് നമ്മൾ ആ ഇത് ചെയ്യും. അതിന് പകരം ഇവന്മാരെന്നാ ചെയ്തേ? ഞങ്ങളുടെ പാത്രിയർക്കീസന്മാരായ മോറാൻമാർ ഇഗ്നാത്യോസിന് വേണ്ടിയും ബസേലിയോസിന് വേണ്ടിയും ഒന്ന് വായിക്കാതിരിക്കാൻ വേണ്ടി അവന്മാരെന്നാ ചെയ്തു? ആ പാത്രിയർക്കീസന്മാരായ എന്നുള്ള വാക്കങ്ങ് എടുത്തു കളഞ്ഞു. ആ കൂട്ടത്തിൽ ആ ഗ്രീഗോറിയോസിന്റെ സ്ഥാനപ്പേരും അങ്ങ് എടുത്തു കളഞ്ഞു. പക്ഷെ മനോ ദൈവം ഇതൊക്കെ കാണുന്നുണ്ട്. ദൈവം തമ്പുരാൻ ഉള്ളത് കൊണ്ടാണല്ലോ മനോ ഇവിടെ ഷെയർ ചെയ്ത കാതോലിക്ക പൗരസ്ത്യ കാതോലിക്കേറ്റ് ഇവിടെ പുനഃസ്ഥാപിക്കുന്നതിന് മുമ്പുള്ള ഒന്നാം തുബദേനിൽ ഈ ഗ്രീഗോറിയോസിന്റെ പേരുണ്ട്. ഞാനത് മേളിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് പറഞ്ഞു മനസ്സിലായില്ലേ ലിജു? ഇതിനെല്ലാം വ്യക്തമായ തീർച്ചയായും തീരുമാനം മലങ്കര ഓർത്തഡോക്സ് സഭയുടെ കയ്യിലുണ്ട്. ഇവന്മാർക്ക് അതൊന്നും അറിയത്തില്ലാത്തതിന് ഇപ്പൊ നമ്മൾ എന്ത് ചെയ്യാനാണ്? ഇനി ഈ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നോക്കിക്കണം, അടുത്ത ദിവസം തൊട്ട് ഇവിടെ തെറിയുടെ അഭിഷേകമായിരിക്കും. കാര്യം മറുപടി ഒന്നും പറയാനില്ല. അപ്പൊ പിന്നെ തെറി പറയല്ലേ മാറുകയുള്ളൂ. That's it.